ബോക്സ് ഓഫീസ് റെക്കോർഡുകളെല്ലാം തകർത്ത് മുന്നേറുകയാണ് Loka. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുന്നൂറ് കോടിയാണ് സിനിമ ഇതുവരെ വാരിക്കൂട്ടിയത്. കേരള ബോക്സ് ഓഫീസിലും ചലനമുണ്ടാക്കാൻ സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. ഇപ്പോഴിതാ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളുടെ ലിസ്റ്റിൽ ലോകയുടെ സ്ഥാനം പുറത്തു വന്നിരിക്കുകയാണ്. നിലവിൽ കേരളത്തിൽ നിന്ന് എഴുപത്തി അഞ്ച് കോടി കളക്ഷനുമായി ഏഴാം സ്ഥാനത്താണ് Loka ഇപ്പോൾ ഉള്ളത്. നൂറ്റി പതിനെട്ട് കോടി നേടി കളം വിട്ട മോഹൻലാലിന്റെ തുടരുമാണ് കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത്. കേരളത്തിൽ ആദ്യമായി നൂറ് കോടി കടന്ന സിനിമയും ഇതുതന്നെയാണ്. എൺപത്തി ഒൻപത് കോടിയുമായി ജൂഡ് ആന്റണി ചിത്രം രണ്ടായിരത്തി പതിനെട്ട്, എൺപത്തി ആറ് കോടിയുമായി മോഹൻലാലിന്റെ എമ്പുരാൻ, എൺപത്തി അഞ്ച് കോടിയുമായി പുലിമുരുകൻ, എഴുപത്തി ഒൻപത് കോടിയുമായി പൃഥ്വിരാജ് ബ്ലസ്സി ചിത്രം ആടുജീവിതം എന്നിവയാണ് ലിസ്റ്റിൽ ആദ്യ അഞ്ചിൽ സ്ഥാനമുറപ്പിച്ച സിനിമകൾ. ലോകയ്ക്ക് തൊട്ടു മുന്നിലായി ആറാം സ്ഥാനത്തുള്ളത് ഫഹദ് ഫാസിൽ ചിത്രമായ ആവേശമാണ്. എഴുപത്തിയാറ് കോടിയാണ് ആവേശം നേടിയത്. ഈ കളക്ഷനെ Loka വരും ദിവസങ്ങളിൽ മറികടക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്കുകൂട്ടൽ. ബാഹുബലി ടു, മഞ്ഞുമ്മൽ ബോയ്സ്, അജയന്റെ രണ്ടാം മോഷണം എന്നിവയാണ് ലോകയ്ക്ക് തൊട്ടു പിന്നിലുള്ള സിനിമകൾ. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് നിർമ്മിച്ച ഏഴാം ചിത്രമാണ് Loka ചാപ്റ്റർ വൺ ചന്ദ്ര. ചിത്രം ഇരുന്നൂറ് കോടി ആഗോള കളക്ഷൻ പിന്നിട്ടിരിക്കുകയാണ്. മലയാളത്തിൽ നിന്ന് ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ മാത്രം ചിത്രമാണ് Loka. റിലീസ് ചെയ്ത് പതിമൂന്ന് ദിവസം കൊണ്ടാണ് ഈ നേട്ടം Loka സ്വന്തമാക്കിയത്. മലയാളത്തിലെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററുകളിൽ ഒന്നായി മാറിയ ചിത്രം ഇപ്പോഴും റെക്കോർഡ് കളക്ഷൻ നേടിയാണ് മുന്നേറുന്നത്. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവർ പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ച ഈ ബിഗ് ബജറ്റ് ചിത്രത്തിൽ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ഡൊമിനിക് അരുണാണ്. അഞ്ചു ഭാഗങ്ങളുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണിത്. കാഴ്ചക്കാരുടെ മുന്നിലേക്ക് ഒരു അത്ഭുത ലോകം തുറന്നിടുന്ന ചിത്രം. കേരളത്തിലെ ഐതിഹ്യമായ കള്ളിയങ്കാട്ട് നീലിയുടെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഒരുക്കിയത്. ചന്തു സലിംകുമാർ, അരുൺ കുര്യൻ, ശരത് സഭ, നിശാന്ത് സാഗർ, വിജയരാഘവൻ എന്നിവരും ചിത്രത്തിന്റെ താരനിരയിലുണ്ട്.